بسم الله الرحمن الرحيم എന്തിനാ നീ ബേജാറാകുന്നേ മഹാനായി ഞാനൊരു നല്ല ഒരു ഗുണപാഠം പറഞ്ഞു തരാം ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം പെർമക്കളെ കെട്ടിച്ചുവിടുന്ന കാര്യം അടിക്കുന്ന ഈ കരിവയിലെ ഓരോ ഉമ്മയും മാപ്പയും പഠിക്കാൻ പറയുകയാളാണു സമയത്ത് ചക്രാതിന്റെ അവസ്ഥയിലെ രൂപം പിടിച്ച് വീടിന്റെ കത്ത് കിടക്കുമ്പോ മഹാനായി ോ ഉസുമാന് തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി മക്കളതാ വളർന്നു നിൽക്കുകയാണ് ഒരു ചെറിയ കൂരയാട് വീടിൻ്റെ അകത്താണെങ്കിലൊന്നുമില്ല ആനായി പിന് മസൂദ് തങ്ങളോട് ഉസുമാന് തങ്ങൾ ചോദിക്കുന്ന മസൂദ കുറച്ച് നിർഹം ഞാൻ തരട്ടെ കുറച്ച് പടങ്ങാ തരട്ടെ എന്റെ മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപകാരപ്പെടുമല്ലോ ഒരായത് മനസ്സോട് തങ്ങളോട് ചോദിക്കുമ്പോ അവിടെ കിടന്ന് കരയുകയാ എന്നോട് നീ ഇത് ചോദിച്ചല്ലോ എനിക്ക് മക്കളെ കുറിച്ച് ടെൻഷനും എനിക്കില്ല മക്കളുടെ മക്കളുടെ വിവാഹത്തെ കുറിച്ച് ജീവിതത്തെ കുറിച്ച് എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെ കുറിച്ച് എനിക്ക് യാതൊരു എന്തെന്നറിയുമോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഏതെങ്കിലും ഒരു വീടിന്റെ ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് മഗുരു സൂറത്തിൽ വാക്കിയോ അള്ളാഹു അവർക്ക് ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ

എല്ലാ ദിവസവും മറക്കാതെ അല്ലാഹു ദാരിദ്ര്യം നിനക്ക് തരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ചെന്നിട്ട് പെമ്മക്കളെ കെട്ടിക്കാൻ വേണ്ടി നീ നട്ടോട്ടോടേണ്ട ടെൻഷൻ അടിക്കണ്ട മോളെ സൂറത്തിൽ വാക്കിയ പടിക്ക് നാളെ മകരിമ് മുതൽ ഓത് അള്ളാഹു ഗ്രഹിക്കുമാർ ആകട്ടെ അള്ളാഹു ഗ്രഹിക്കുമാർ ആകട്ടെ പരിശുദ്ധമായ കുർആാനിൽ ഇല്ലാത്ത പരിശുദ്ധമായ കുർആാനിൽ എല്ലാവർക്കും ടെൻഷൻ ഒക്കെ ഇവിടെ പേടിയിലപ്പല്ലാദെ എന്റെ വീട് പോകുമോ വസ്തു പോകുമോ സ്വർണം പോകുമോ എല്ലാം ടെൻഷനില്ല ഒരു ടെൻഷനും വേണ്ട ചങ്ങാതി നീ ഹലാലായ മാർഗത്തിലിട ഉണ്ടാക്കി ഒന്നും പോകൂല

വേണോ ിലെ ഒരായ വേണമെന്നുള്ള ഒരു കൈവക്ക് എനിക്ക് ദുർബന്ധൊന്നുമില്ല നിന്റെ കയ്യും കണ്ണും കാലം പോയിട്ട് എനിക്കിവിടെ എന്താ അടിച്ചുപോയി രണ്ട് കിഡ്നി അടിച്ചു പോയാ പിന്നെ മരിക്കണ കാലം വരെ ഡയാലിസ് ഡയാലിസ് എന്ന അവസ്ഥ ഒരു രക്ഷയില്ല എന്റെ വൈഫിന്റെ വാപ്പ ആഴ്ചയില് മൂന്നെണ്ണം കഴിഞ്ഞ ആഴ്ചയാ കൂടെ ചെയ്തോണ്ടിരുന്നോർണം പോയത് എനിക്ക് ആ മനുഷ്യന് അത്ഭുതം എടാ അടുത്ത് അടുത്തുകിടന്ന് ചെയ്തോണ്ടിരുന്ന ആളും മരണപ്പെട്ടു ഞാൻ നോക്കുമ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ മനുഷ്യന്റെ മെയ്യത്തും കാണാൻ പോയിട്ട് വന്നിരിക്കുക ആ ഫീത്തിന്റെ ഒരു കൈസും കൊടുക്കു ഒന്നുമില്ല മരിക്കണ കാലം വരെ തന്നെ മരിക്കണ കാലം വരെ പോയാ പോയതാ ക്യാൻസർ ക്യാൻസർ രണ്ടു ദിവസം മുമ്പേ ബുധനാഴ്ച കോഴിക്കോട് വയത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ താരത്തൊരു ക്യാൻസർ ഹോസ്പിറ്റൽ രാത്രി ഒരു മണിക്കാ പോയത് അവിടെ അറിയുന്ന ഒരു കാണാൻ പോയി കൈ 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 ഇങ്ങനെ ഡോക്ടർ വന്നിട്ട് അമ്മ വേദന സഹിക്കാൻ കഴിയാതെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ഇറങ്ങുമ്പോ അവിടെ നിന്ന് പോണ ഇടക്കിട കേട്ടാ അവിടെ നിന്ന് പോണം അപ്പൊ മനസ്സിലാകും അള്ളാഹുബേ പഠിച്ചവനെ വേദന സഹിക്കാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രാത്രി ഒരു മണിക്ക് നമ്മൾ ആ സമയത്ത് മൊബൈലിൽ കുത്താ ആ സമയത്ത് യൂട്യൂബിൽ കയറിയിരുന്നിട്ട് ആവശ്യമില്ലാത്തത് കാണുന്നത് അള്ളാഹു കാത്മാറാകട്ടെ എന്റെ അള്ളാഹു നൽകിയിരിക്കുന്ന അങ്ങത്ത് മരിക്കുന്ന കാലം വരെ നിലനിൽക്കും ഒറ്റ ആയ തോതിയാ മതി ഖുർആാനിലെ ഓതുവോ ഓതുവോ ഉറക്കം പറ കാരണം ഈ നാവുണ്ടെങ്കിൽ പറയാൻ പറ്റൂന്ന് ഉറക്കെ പറഞ്ഞേ ഇൻഷാ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്തിൽ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം അതിനകത്ത് അള്ളാഹു ഒരുപാട് ചരിത്രം പറയുന്നുണ്ട് കഥയല്ല കഥ പുസ്തകമല്ല അള്ളാഹു അതിനകത്ത് ഒരുപാട് ചരിത്രം പറയുന്നു അതിനകത്ത് രണ്ട് കൂട്ടുകാരുടെ ചരിത്രം പറയുന്നുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അതിനകത്ത് രണ്ട് ചെറുപ്പക്കാർ അതിലെ ഒരു ചെറുപ്പക്കാരൻ തന്റെ കൂട്ടുകാരനോട് പറയുകയാ തന്റെ തോട്ടമൊക്കെ നശിച്ചുപോയപ്പോ എടാ ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ ഇത് നഷ്ടപ്പെടില്ലായിരുന്നു

പറഞ്ഞേ മാറുമ്പോ വീട്ടിലേക്ക് താമസം കടയിലേക്ക് പോകുമ്പോ കച്ചവടത്തിന് കേറുമ്പോ വണ്ടി കേറുമ്പോ ജോലിക്ക് പോകുമ്പോ സ്കൂളിൽ പോകുമ്പോ അള്ളാഹു നൽകി ഞാൻ നിനക്ക് നിലനിർത്തി തരും അള്ളാഹു നൽകും മാറാകട്ടെ അല്ലാതെ ഓട്ടോടെ മുന്നിൽ മാഷാ അല്ലാ പുറകിൽ തന്നെ കാക്കയ്ക്ക് വേണ്ടി അവസ്ഥയായി അല്ലെങ്കിൽ വീട് പണിക്കുമ്പോ വീടിന്റെ മുന്നിൽ മാഷാള്ളഷാ അല്ല എഴുതണ്ടേഴുതി കൊട്ടാരം പണിയുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ കാണുമ്പോ ഖുർആൻ പറഞ്ഞത് ചില കൊട്ടാരം രണ്ടു കോടിയുടെ വീട് കിട്ടുന്നവനും മാഷാള്ളേലോ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ഭീമ നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ വീടിന്റെ പണി വീടില്ലാത്തവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് മക്കളില്ലാത്തവർ വിവാഹം നടക്കേണ്ടവരുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധ വീടിന്റെ പണി പകുതിയിൽ കിടക്കുന്നവർ വീടിന്റെ കഴിഞ്ഞിട്ട് നീ നടക്കും എന്താ ഇല്ലാത്ത ഇറക്കാനുള്ള ആയത്തില്ലേ

എല്ലാരും ഇവിടെ പോകുന്ന വഴിയിൽ അള്ളാഹുബെ പടച്ചവന് വീടാൻ യോഗമുണ്ടെങ്കിൽ ആ യോഗം തട്ടി മാറ്റാൻ ഈ സതക്കിക്ക് കഴിയും ഈ സതകയ്ക്ക് കഴിയും അപകടങ്ങളുണ്ടോ തട്ടിക്കളയാൻ ഈ സദക്കഴിയും പറഞ്ഞത് ഒരു സദക്കെടുത്ത് തലയുടെ മുകളിൽ മലക്ക് നിൽക്കുന്നു ഒന്ന് തല ഉയർത്തി നോക്ക് മുകളിൽ മലക്ക് നിൽക്കുന്നു ബക്കറ്റിന്റെ അകത്ത് പൈസ പങ്ക് മലക്കുഹുവേളങ്ങൾക്ക് കൊടുത്തവൻ നീ ഹൈറും വറുക്കത്ത് നൽകണേ അല്ല കൈകെട്ടിയിരുന്ന മലക്ക് പറയും ഉണ്ടായിട്ടും കൊടുക്കുന്നില്ല നമ്പുരാനെ ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയം പിടിച്ചു വെക്കണേ അല്ല അള്ളാഹു കുമാർ ആകട്ടെ എല്ലാരും ഒന്ന് മനസ്സറിഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ ാഹുബലി ഹസല്ല മാതങ്ങള് സ്വഹാബികളുടെ ചാരത്തേക്ക് കിടന്നു വന്നു പ്രവാചകം പറഞ്ഞു സ്വഹാബാ

ോട് ചോദിച്ചു സഹാബാ നിങ്ങളെന്തേ കരയാത്തതോ നിങ്ങൾക്ക് കരച്ചരി വരുന്നില്ല നിയോ യാളും കരഞ്ഞു അവസാനം ഊതി കഴിഞ്ഞപ്പോ കരയാത്തവരോട് ചോദിച്ചു നിങ്ങൾ എൻ്റെ കരയാത്തത് ഞങ്ങൾക്ക് വരുന്നില്ല വരുന്നില്ലരുതിയോ അള്ളാഹവിന്റെ പ്രവാചകം പറഞ്ഞു കരയണം സ്വാബാ കരയണം സഹാബ ഈ സൂറത്തോടുമ്പോ കരയണം സഹാബ തരച്ചൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ കരയുന്നവരെ പോലെ അഭിനയിക്കണേ സഹാബാ സൂറത്ത് സൂറത്ത് ഓതുന്ന ഓതുന്ന സമയത്ത് സമയത്ത് നിങ്ങൾ നിങ്ങൾ കരയണം കരയണം അല്ലെങ്കിൽ കരയുന്നവരെ പോലെ അഭിനയിക്കണം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പ്രങ്ങന്മാരേ കരയേണ്ടത് സീരിയലിന്റെ മുന്നിൽ നിന്നില്ല കണ്ടിട്ടല്ല കരയേണ്ടത് കരയുന്നത് അവള് അഭിനയിക്കുകയാണ് അവള് പണം കിട്ടാൻ അഭിനയിക്കുന്നു അത് കണ്ടിട്ട് നീ നരകത്തിന് വേണ്ടി കരയുന്നു എങ്കിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഗുരു ആരോഗ്യൊന്ന് അഭിനയിക്കാൻ കഴിയുമോ കരയുന്നവരെ പോലെ ഒന്ന് അഭിനയിക്കാൻ കഴിയുമോ അള്ളാഹു നിനക്ക് സ്വർഗം തരുന്നു திருகுர்ஆன் ஓதியட்டான ஒரு பாで மஹதீமாறு கரணது மஹதீ நஃபீஸத்தில் முஸ்லியா இந்த சூரத் கேட்டபடா போதம் கெட்டு வீடது இந்த சூரத் கேட்டபடா கபரின் வீடிண்ட கெட்டு கபரு குளித்தது இந்த சூரத் கேட்டபடா கபரின் 곁ரங்கி நஸ்கரித்தது இந்த சூரத் கேட்டபடா கபரின் 곁ிருந்து குர்ஆன் ஓதியது அல்லாஹ்வோ അവസാന പെങ്ങളെ പ്രിയപ്പെട്ട അവസാനോട്ടാണ് ചരിത്രം നിനക്കറിയുമല്ലോ മൈമൂനിയുടെ ചരിത്രം നിനക്കറിയുമല്ലോ മിന്നൂറിയും സ്ത്രീയുടെ ചരിത്രം നിനക്കറിയുമല്ലോ ഇതുപോലെ എത്രയെത്രയോ മഹതിമാർ സിനിമാ നടിമാരല്ല സീരിയലിന് നടിമാരല്ല ഏതെങ്കിലും പുസ്തകങ്ങൾ വന്ന് നായികമാരല്ല ഒരു ആരോപിയത്ത് കരഞ്ഞവരാ ഒരു ആരോപിയത്ത് മരിച്ചവരാ സുരഗസ്സിന്റെ അവകാശികളാ അതുകൊണ്ട് സമയം കിട്ടുമ്പോ ഈ ചരിത്രം ചരിത്രമങ്ങ് വായിച്ചു നോക്കുന്നത് നല്ലതാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വീപ്പമാരോട് മഹാനായ താഴെത്തോട് മല്ലടിച്ചു മറവുകൾ താഴാർ കടന്നുമെന്നു എന്തിനാ കരയുന്നത് പറഞ്ഞു കുടിക്കലമല്ല എന്നിട്ട് തന്റെ കൂട്ടുകാലനോട് വസീയത്തിൽ ഞാ മരിച്ചു കഴിഞ്ഞു ഈ വസ്ത്രമെന്റെ കബന്കത്ത് വെച്ച് പുതിയതേ പായന്റെ കബരൻറെ അകത്ത് വെക്കരു അസുഖങ്ങളോട് കൂടി കൃത്യ ഈ കീരിപ്പറഞ്ഞ വസ്ത്രം എന്തിനാണ് ഈ കീരിപ്പറഞ്ഞ പായന്തിനാണ് അവിടെ പറയുകയാണായിരം മഹത്വഭൂതിയത് പായയുടെ മുകളിലിരുന്ന് ഈ എണ്ണായിരം പ്രാവിശ്യം കുറു ആനാക്കുന്നതൊരവസാനം വരൂശ്രതങ്ങളുണ്ടല്ലോ അവസാനം മരിക്കാൻ കിടക്കുന്നു ഈ പള്ളിക്കകറ്ററു നമസ്കാരം കഴിഞ്ഞിട്ട് പത്ത് പ്രാവിശ്യം പറയില്ല ഇലല്ല ഉസ്താദിന്റെ കൂടെ പറയുന്നവരാ എന്റെ പ്രിയമുള്ളവര് എന്നിട്ട് പറയുന്നു അങ്ങനെ പറഞ്ഞു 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 തത്താമത്തെ പ്രാവശ്യം அங்கதம மோ எத்திரம்யோ எியூப்பனே எந்த பிரியப்பட்டாரா மகானாய சுயிதினா விசுமா ജന്മത്തിൽ ശത്രുക്കളെ വീടിന്റെ പുറകിലൂടെയിറക്കിയ കുടാതീമ്പിടങ്ങ് ിരുന്ന കുറു ആരും ചേർത്ത് പിടിച്ചു എന്റെ താടിയിൽ പിടിച്ചിട്ട് ശത്രുക്കളോ സുമാരതങ്ങളെ കൊല്ലുമ്പോ ഉസ്മാൻ തങ്ങളെ കയ്യിൽ വന്ന കുറുആ താഴ്ത്തില്ല അവസാനം തന്റെ രക്തമുണ്ടല്ലോ ഉസ്മാന തങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തത്തുള്ളി കുറു ആറിലെ ഒരാഴുത്തിൻറെ മുകളിൽ വീരു സ്വർഗവാള അതുകൊണ്ട് കരഞ്ഞു അഭിനയിക്കുന്നില്ല അഭിനയിക്കാൻ അറിയുമല്ലോ കണ്ടുമുട്ടണമുണ്ടോ എന്നെങ്കിലും നിന്റെ കണ്ണു നിറയുന്ന പോങ്കിലും നിന്റെ കണ്ണു നിറയുന്ന എന്നെങ്കിലും നിന്റെ കണ്ണു പറയും ഒരു പകരമല്ലാതെ സുരുകന്ദരിമെന്ന് മുഹമ്മദ് മുസ്തഫി മുഹമ്മദ് اللهم الله نموك باقين نلغم راقته. الله نموك سورة تان سورة التقاصر بسم الله الرحمن الرحيم الهاكم حتى زرتم المقابر كلا سوف تعلمون ثم كلا, كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم ോതുമ്പോ കരയണം അല്ലെങ്കിൽ അഭിനയിക്കണം കരയാ നമ്മളെ കൊണ്ട് പറ്റൂല ഉള്ള കാര്യം പറഞ്ഞ കരയാന് പറ്റൂല അഭിനയിക്ക് സ്വർഗം കിട്ടും അള്ളാഹു മന്ദരുമാർ ആകട്ടെ അള്ളാഹു മന്ദരുമാർ ആകട്ടെ